Hi all, welcome back to the Restless Mallu. ഇന്ന് പറയുന്നതൊരു കഥയാണ്. It's story time.
Now I rise, no mask, no shame. The Restless Mallu, that's my name.
U എസിലെ ബാൾട്ടിമോറിലെ മേരിലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ സ്ഥലം. അവിടെ ഒരു ചെറിയ കുട്ടിയെക്കുറിച്ചുള്ള കഥയാണ്. പേര് മൈക്കിൾ. മൈക്കിളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മൈക്കിളിന് അടങ്ങിയിരിക്കാൻ പറ്റില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റി ആയിട്ട് മരത്തിൽ പിടിച്ച് കയറുക, അവിടെ പിടിച്ച് കയറുക, കണ്ണാടിയിൽ നോക്കിയിട്ട് ഗോഷ്ടി കാണിച്ചുകൊണ്ടിരിക്കുക, ഒരു തരത്തിലും റെസ്റ്റ് ചെയ്യാൻ പറ്റാതെ അടങ്ങിയിരിക്കാത്തൊരു ചെറിയ കൊച്ചു പയ്യൻ. പറഞ്ഞു വരുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, നീന്തൽ എന്നുള്ളൊരു മത്സര ഇനത്തിനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യം നമ്മളെ മനസ്സിൽ മനസ്സിൽ ഓടി വരുന്ന ആ ഒരു പേര് തന്നെയാണ്. It's it's about Michael Phelps. അടങ്ങിയിരിക്കുന്നില്ല എന്ന് പറയുന്ന കാര്യം വെറുതെ അടങ്ങിയിരിക്കാതിരിക്കൽ മാത്രമല്ല, അത് ഭയങ്കര ഇൻറ്റൻസ് ആയിരുന്നു. ഒരു തരത്തിലും പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ ഇങ്ങനെ റെസ്റ്റ്ലെസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പയ്യനായിരുന്നു മൈക്കിൾ. മൈക്കിളിൻ്റെ സ്കൂളിലെ അധ്യാപകരൊക്കെ മൈക്കിളിൻ്റെ അമ്മയായ ഡെബി ഫെൽപ്സിനോട് വന്ന് പരാതി പറയും, ഇവൻ ഒന്നിനും കൊള്ളില്ല, ഒരു കാലത്തും അടങ്ങിയിരിക്കില്ല, പഠിക്കാനുള്ളത് പഠിക്കില്ല, ഒരു തരത്തിലും സ്കൂളിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കുട്ടിയല്ല മൈക്കിൾ എന്നാണ് ഫെൽപ്സിൻ്റെ അമ്മയോട് അധ്യാപകർ പറഞ്ഞത്. പക്ഷേ ഫെൽപ്സിൻ്റെ അമ്മ ഡെബി ഫെൽപ്സ് അവർക്ക് മനസ്സിലാകുമായിരുന്നു ഇത് വെറുതെ ഒരു അസ്വസ്ഥതയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നമല്ല, ചില കൃത്യമായിട്ടുള്ള പാറ്റേൺസ് മൈക്കിൾ ഫോളോ ചെയ്യുന്നുണ്ട്. അവന് ചിലപ്പം ഈ ഡീറ്റെയിൽസിൽ, അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോണ സമയത്ത് ശ്രദ്ധിക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ എപ്പോഴും വരുത്തിക്കൊണ്ടിരിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് എഫേർട്ടിട്ട് ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു പോകാൻ മൈക്കിൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നതൊക്കെ എന്നെ അവൻ്റെ അമ്മ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഒൻപതാമത്തെ വയസ്സിൽ, അതായത് ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മൈക്കിളിന് attention deficit hyper activity disorder A D H D ഉണ്ട് എന്നുള്ളത് കണ്ടെത്തുന്നത്. മൈക്കിളിൻ്റെ ഈ സ്വഭാവ രീതിക്കൊക്കെ ഒരു പേര് കണ്ടെത്തി എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഇനി എന്താണ് ചെയ്യുക എന്നുള്ള കാര്യത്തിൽ ഡെബിക്ക് യാതൊരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്തൊരു ഒരു അനിശ്ചിതത്വത്തിൻ്റെ പുതിയൊരു അധ്യായം അവിടെ തുറക്കുകയാണ്. A D H D എന്നുള്ള വാക്ക് പോലും അത്ര ആളുകളുടെ ഇടയിൽ പരിചിതമല്ലാത്തൊരു സമയത്താണെന്ന് ഓർക്കണം. ഈ ഹൈപ്പർ ആക്ടിവിറ്റി, അതേപോലെ അശ്രദ്ധ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാൻ അന്ന് എ ഡി എച്ച് ഡിക്ക് അവൈലബിൾ ആയിട്ടിരുന്ന റിറ്റാലിൻ എന്ന് പറഞ്ഞ മരുന്ന് കൊടുത്തു തുടങ്ങി. അവൻ്റെ അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന കോൺസ്റ്റൻറ്റ് സപ്പോർട്ട് മൈക്കിളിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ടുള്ളൊരു പ്രോപ്പർ ദിനചര്യ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ്റെ അമ്മ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്ഷണത്തിൽ പഞ്ചസാരയുടെ അളവ് വളരെ കുറച്ചു കൊണ്ടുവരാൻ ശ്രമിക്കും. അതേപോലെ തന്നെ വീട്ടിൽ കൃത്യമായിട്ട് ഒരു പഠിക്കാനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ അധ്യാപകരുമായിട്ട് നിരന്തരം ചർച്ച ചെയ്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ഒരു സെക്കൻഡിൽ ഒരു വ്യക്തി മൂന്ന് മീറ്ററാണ് നീന്തുന്നതെങ്കിൽ അഞ്ഞൂറ് മീറ്റർ നീന്താൻ എത്ര സമയമെടുക്കും എന്നതുപോലെയുള്ള കണക്കിലുള്ള ചോദ്യങ്ങളൊക്കെ കൊടുത്ത് അവൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള രീതിയിൽ അവനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു ടോ ട്യൂട്ടറെ നിയമിച്ചു ഡെബി ഫെൽപ്സ്. പക്ഷെ പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം റിറ്റാലിൻ എന്ന് പറഞ്ഞ മരുന്നിന് അതിൻ്റേതായിട്ടുള്ള പാർശ്വഫലങ്ങളുണ്ട്.
സ്കൂളിൽ വന്നിരിക്കുന്ന സമയത്ത് നീ റിട്ടാലിൻ കഴിച്ചോ, മരുന്ന് കഴിച്ചിട്ടുണ്ടോ എന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ചോദിക്കുന്നതൊക്കെ ഫെൽപ്സിന് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. പതിമൂന്നാമത്തെ വയസ്സിൽ ഞാൻ റിട്ടാലിൻ കഴിക്കുന്നത് നിർത്തും എന്നുള്ളൊരു തീരുമാനം ഫെൽപ്സ് എടുത്തു. ഈ മരുന്ന് അവൻ ഉപയോഗിക്കുന്നത് നടന്നു പോകാൻ വേണ്ടി ഒരു ഊന്നുവടി ഉപയോഗിക്കുന്ന പോലെയാണെന്നുള്ള തിരിച്ചറിവ് ഫെൽപ്സിനുണ്ടായി. ഈ റെസ്റ്റ്ലെസ് ആയിട്ടുള്ള ഈ ഒരു സ്വഭാവവും അവൻ്റെ രീതികളൊക്കെ നിയന്ത്രിക്കാൻ അവന് തന്നെ കഴിഞ്ഞെങ്കിൽ മരുന്നിൻ്റെ ആവശ്യമില്ല എന്ന് ഫെൽപ്സ് ഉറപ്പിക്കുകയാണ്. ഡോക്ടറുടെ ഹെൽപ്പൊക്കെ എടുത്തിട്ട് അവസാനം ഫെൽപ്സ് ആ മരുന്ന് കഴിക്കുന്നത് നിർത്തി. പിന്നെ എന്താണ് മൈക്കിളിനെ ഇനി അവൻ്റെ ഒരു Restlessness അല്ലെങ്കിൽ ആ ഹൈപ്പർ ആക്ടിവിറ്റിയെ നിയന്ത്രിക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്? അങ്ങനെയാണ് ഫെൽപ്സ് നീന്തൽ കുളത്തിലേക്ക് എത്തുന്നത്. ആ നീല നിറത്തിലുള്ള പൂളിലെ വെള്ളം അവൻ്റെ ഉള്ളിലെ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി. ഈ നീന്തൽ പരിശീലനത്തിന് വേണ്ടിയിട്ടുള്ള ചിട്ടയായിട്ടുള്ള ചുറ്റുപാട്, കഠിനമായിട്ടുള്ള അധ്വാനം, ഇവയൊക്കെ ഫെൽപ്സിന് ഒരു ചികിത്സയായിട്ടാണ് എത്തിയത്. ഫെൽപ്സിനുണ്ടായിരുന്ന അൺലിമിറ്റഡ് എനർജി അല്ലെങ്കിൽ അൺലിമിറ്റഡ് ഊർജ്ജമൊക്കെ നേരെ നീന്തൽ കുളത്തിൽ ഫെൽപ്സ് കാണിക്കാൻ തുടങ്ങി. വെള്ളത്തിൽ കൂടുതൽ സമയം ചെലവിടുമ്പോൾ ഭയങ്കര ശാന്തനായിട്ടും അതുപോലെ തന്നെ ഭയങ്കര റെസ്റ്റഡായിട്ടും അതുപോലെ തന്നെ നമുക്ക് വിശ്വസിക്കാനാവുന്നതിലും അപ്പുറം ഫോക്കസ്ഡ് ആയിട്ടും മൈക്കിൾ ഫെൽപ്സിനെ കാണാൻ കഴിഞ്ഞു. വളരെ ഫോക്കസ് വേണ്ട ഒരു ഗെയിംസ് ഇനമാണ് നീന്തൽ. പ്രോപ്പറായിട്ടുള്ള എയർ ഇൻടേക്ക് അത് പ്രോപ്പറായിട്ട് ഉപയോഗിക്കുക, സ്പീഡ് നിയന്ത്രിക്കുക, കുളത്തിലുള്ള ബോഡിയുടെ ആക്ഷൻസിനെയൊക്കെ കൺട്രോൾ ചെയ്യുക എന്നുള്ള പറയുന്ന ആ ഒരു ഹെക്റ്റിക് ആയിട്ടുള്ള ടാസ്ക്, ആ ഒരു വളരെ ബുദ്ധിമുട്ടേറിയിട്ടുള്ള വളരെ ഏകാഗ്രത വേണ്ടിയിട്ടുള്ള ആ കാര്യം ഒരു ക്ലാസ് മുറിക്ക് നൽകാവുന്നതിനും അപ്പുറം ഫെൽപ്സിൻ്റെ ശ്രദ്ധയെ സഹായിച്ചു. നീന്തലിലേക്ക് എത്തിക്കഴിഞ്ഞപ്പം ഇൻറ്റേർണലി ഒരു ഒരു റുട്ടീൻ ഉണ്ടാക്കുന്നതിന് പകരം പുറത്തുനിന്ന് ഫെൽപ്സിനെ നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിട്ട് അല്ലെങ്കിൽ ഒരു സംഭവമായിട്ട് നീന്തൽ മാറി. അത് രാവിലെയുള്ള പരിശീലനം, അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള പരിശീലന സമയ നിയന്ത്രണം, സ്വിമ്മിംഗ് പൂളിലെ കൃത്യമായിട്ടുള്ള ലക്ഷ്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ളത് ഫെൽപ്സിൻ്റെ എ ഡി എച്ച് ഡിയുടെ സിംറ്റംസിനെയൊക്കെ കുറേയൊക്കെ മറികടക്കാൻ ഫെൽപ്സിനെ സഹായിച്ചു. അങ്ങനെ ഫെൽപ്സ് ഒരുപാട് അച്ചടക്കവും അതുപോലെ തന്നെ നിശ്ചയദാർഢ്യവും ഒക്കെ രൂപീകരിച്ചുകൊണ്ട് വന്നു. ചിലരൊക്കെ ഒരു ഒരു പരിമിതിയായിട്ട് കണ്ടത് അവൻ്റെ ഈ ഒരു നീന്തൽക്കുളത്തിലെ അമിതമായിട്ടുള്ളൊരു എനർജിയാണ്. ഫെൽപ്സ് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു വീക്ക്നെസ്സിനെ, അതായത് റെസ്റ്റ്ലെസ് ആയിട്ടിരിക്കാൻ ഇരുന്നുകൊണ്ടിരിക്കുന്ന, ഭയങ്കര ഹൈപ്പർ ആക്റ്റീവായിട്ട് ഇരുന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു എനർജിയെ കംപ്ലീറ്റ്ലി ഒരു സ്വിമ്മിംഗ് പൂളിലേക്ക് കൊണ്ടുവന്നപ്പം എന്താണോ തൻ്റെ നെഗറ്റീവ്സായിട്ടിരുന്നത്, എന്താണോ തൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ്സുകളായിട്ടിരുന്നത്, അതിനെ തന്നെ അവൻ്റെ പോസിറ്റീവുകളാക്കി, അദ്ദേഹത്തിൻ്റെ പോസിറ്റീവുകളാക്കിയിട്ട് അത് അദ്ദേഹത്തിൻ്റെ ഒരു ശക്തിയാക്കി മാറ്റി. ഈ ചേഞ്ച് പെട്ടെന്ന് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ നായകനുണ്ടാകുന്നത് പോലെയുള്ളൊരു ഇമ്മീഡിയറ്റ് ചേഞ്ച് ഒന്നുമല്ല. ഫെൽപ്സിൻ്റെ സ്ട്രഗിൾസ് അവിടെയും അവസാനിക്കുന്നില്ല. പരിശീലനത്തിന് വരുന്ന സമയത്ത് എടുക്കേണ്ട സാധനങ്ങൾ പലപ്പോഴും മറന്നു പോലൊക്കെ സ്ഥിരമായിരുന്നു. ഫെൽപ്സിൻ്റെ അമ്മ, കോച്ച്, അതേപോലെയുള്ള മറ്റു ടീം അംഗങ്ങളൊക്കെ ഒരു സപ്പോർട്ടായിട്ട് പ്രോപ്പറായിട്ട് ഫെൽപ്സ് ഫെൽപ്സിൻ്റെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളൊന്നും ഫെൽപ്സിനെ ബാധിക്കാത്ത രീതിയിൽ കൊണ്ടുപോകാൻ അവർക്ക് സാധിച്ചു. എ ഡി എച്ച് ഡി ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ടൈം ബ്ലൈൻഡ് ആണെന്നാണ് പറയുക. എന്ന് വെച്ചാൽ ഒരുപാട് ദൂരേക്കുള്ള കുറേ കാര്യങ്ങളെ ഫോക്കസ് ചെയ്തിട്ട് അതിലേക്ക് ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തേക്ക് അല്ലെങ്കിൽ അഞ്ച് വർഷത്തേക്കുള്ള ഒരു ടാർഗറ്റ് മുന്നിൽ വെച്ച് അതിനനുസരിച്ച് അതിന് വേണ്ടിയിട്ട് ഈ അഞ്ച് വർഷം വർക്ക് ചെയ്യാം.
എന്ന് പറയുന്നത് ഒരു A D H D ഉള്ള ആളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഡിഫിക്കൽട്ടാണ്. പക്ഷേ ഫെൽപ്സിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ച് അതിനുവേണ്ടി കഠിനമായിട്ട് പരിശ്രമിക്കാൻ വേണ്ടി കോച്ചും അദ്ദേഹത്തിൻ്റെ ടീം അംഗങ്ങളും ഫെൽപ്സിൻ്റെ അമ്മയൊക്കെ ഫെൽപ്സിനെ സഹായിച്ചുകൊണ്ട് തന്നെ ഫെൽപ്സിന് ഒരു റുട്ടീൻ പ്രോപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. പരിശീലനവും മറ്റു കാര്യങ്ങളുമായിട്ട് ഒരു റുട്ടീൻ പ്രോപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. അങ്ങനെ ഫെൽപ്സ് മത്സരങ്ങളിലേക്ക് എത്തി. ഒരു കാലത്ത് മുഴുവനായിട്ട് നിരാശയിൽ മാത്രം അകപ്പെട്ടുകൊണ്ടിരുന്ന ഫെൽപ്സ് നേരെ ചെന്നത് രണ്ടായിരത്തിലെ സിഡ്നി ഒളിമ്പിക്സിലാണ്. പതിനഞ്ചാം വയസ്സിലാണ് ഫെൽപ്സ് സിഡ്നി ഒളിമ്പിക്സിൽ മത്സരിക്കുന്നത്. സിഡ്നി ഒളിമ്പിക്സിൽ പ്രത്യേകിച്ചൊന്നും നേടാൻ കഴിഞ്ഞില്ലെങ്കിലും രണ്ടായിരത്തി നാലിലെ ഏതൻസ് ഒളിമ്പിക്സിൽ ഫെൽപ്സ് മെഡലുകൾ വാരിക്കൂട്ടി. തൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനം ഫെൽപ്സ് എടുത്തിട്ടുള്ളത് ബീജിങ്ങിലുള്ള രണ്ടായിരത്തി എട്ടിലെ ഒളിമ്പിക്സിലാണ്. എട്ട് സ്വർണ്ണ മെഡലുകളാണ് ഫെൽപ്സ് വാരിക്കൂട്ടിയത്. ലോകത്തെ മുഴുവൻ അമ്പരപ്പിച്ചുകൊണ്ട് എട്ട് മെഡലുകൾ വാരിക്കൂട്ടുന്നതിൻ്റെ ഒപ്പം തന്നെ കുറേ റെക്കോർഡുകളും തിരുത്തി. രണ്ടായിരത്തി പന്ത്രണ്ടില് ലണ്ടനിലും അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറിലെ റിയോയിലും ഒളിമ്പിക്സിൽ മറ്റാർക്കും തടുക്കാനാവാത്ത ഒരു ശക്തിയായിട്ട് ഫെൽപ്സ് തുടർന്നുകൊണ്ടിരുന്നു. ആൻഡ് രണ്ടായിരത്തി പതിനാറിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയറിൽ നിന്ന് വിരമിച്ചു. ആ അടക്കാനാവാത്ത ഊർജ്ജം മുഴുവൻ ഒളിമ്പിക്സിലെ നീന്തൽക്കുളത്തിലേക്ക് മാറ്റിയപ്പം ഫെൽപ്സിന് ആ ഒരു കുറഞ്ഞ കാലഘട്ടം കൊണ്ട് നേടിയെടുത്തത് ഇരുപത്തെട്ട് മെഡലുകളാണ്. അതിൽ ഇരുപത്തിമൂന്നും സ്വർണ്ണമാണ്. എക്കാലത്തെയും മികച്ച ഒളിമ്പ്യനായിട്ട് അദ്ദേഹം അറിയപ്പെടുന്നു. അതുപോലെ തന്നെ മുപ്പത്തൊമ്പത് വേൾഡ് റെക്കോർഡുകളാണ് ഫെൽപ്സിൻ്റെ പേരിലുള്ളത്. ഈ നേട്ടങ്ങളൊക്കെ എടുത്തു പറയാൻ പറ്റുന്നുണ്ടെങ്കിലും he was still struggling. Phelps അപ്പോഴും പലതരത്തിൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ നീന്തലിലേക്ക് ഫോക്കസ് ചെയ്തിട്ടുള്ള അതേ എനർജി ആൻഡ് ഇൻറ്റൻസിറ്റിയും അദ്ദേഹത്തിന് ആങ്സൈറ്റിയും ഡിപ്രഷനും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇത്രയധികം നേട്ടങ്ങൾ കൈവരിച്ചതിന് ശേഷം പിന്നെ ഉണ്ടാകുന്ന ഒരു ഒരു ബ്ലാങ്ക് സ്പേസ് ഉണ്ട്. ഇനി എന്ത്, ഇനി എങ്ങോട്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ആത്മഹത്യയുടെ ചിന്തയിലേക്ക് വരെ എത്തിച്ചിട്ടുണ്ട്. And truth to be told, എനിക്കും അങ്ങനെ ഉണ്ടാവാറുണ്ട്. ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് എപ്പോഴും മുൻഗണന നൽകി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഫെൽപ്സ് മാനസികാരോഗ്യത്തിന് വേണ്ടിയിട്ട് അത്ര ശ്രദ്ധ ചെലുത്തിയിരുന്നില്ല ഈ ഒരു കാലഘട്ടത്തിനിടയിൽ. രണ്ടായിരത്തി പതിനാലിലാണ് ഫെൽപ്സ് അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. Mental Health ഇഷ്യൂസ്, ഡിപ്രഷനെയും എ ഡി എച്ച് ഡിയും ഒക്കെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിനെയൊക്കെ അഡ്രസ്സ് ചെയ്ത് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇൻപേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിലേക്ക് അദ്ദേഹം മാറുകയാണ്. താൻ എപ്പോഴും സ്ട്രോങ് അല്ല, തനിക്ക് വീക്ക്നെസ്സുകളുണ്ട്. ആ വീക്ക്നെസ്സുകളും വൾണറബിലിറ്റീസും ഒക്കെ ഈ സൊസൈറ്റിയുടെ മുമ്പിൽ എനിക്ക് പറയുന്നതിന് പ്രശ്നമില്ല. ഞാൻ എപ്പോഴും സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു വ്യക്തി തന്നെ ആയിരിക്കണം എന്ന് നിർബന്ധമില്ല. പരാജയങ്ങളും കൂടെയുണ്ട് എന്നുള്ളത് അദ്ദേഹം സ്വയം അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഡിപ്രഷൻ സ്റ്റേറ്റിലൊക്കെ കുറേ മാറ്റം. ഈ തൻ്റെ ഇമോഷൻസിനെ കുറിച്ചിട്ടൊക്കെ മറ്റുള്ളവരോട് സംസാരിക്കുക, മറ്റൊരാളോട് ഹെൽപ്പ് ചോദിക്കുകയും അവർക്ക് ഹെൽപ്പ് തിരിച്ച് ഓരോ സഹായങ്ങൾ തിരിച്ച് ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നതൊന്നും ഒരു ഡിപ്പെൻഡൻസി അല്ല, അതൊരു വീക്ക്നെസ് അല്ല, വലിയ ശക്തിയാണ് എന്ന് മനസ്സിലാക്കാനൊക്കെ അദ്ദേഹം പിന്നീട് പഠിച്ചു. ഏതൊരു നീന്തൽ മത്സരത്തിനെ പോലെ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന തൻ്റെ ശരീരത്തെ പോലെ തന്നെ അതിനേക്കാൾ സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന തൻ്റെ തലച്ചോറിനെ നിയന്ത്രിക്കാൻ ആവശ്യത്തിന് പരിശീലനങ്ങൾ ആവശ്യമുണ്ട് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇന്ന് മൈക്കിൾ ഫെൽപ്സ് എന്ന് പറയുമ്പം ലോകത്തിനറിയുന്നത് അദ്ദേഹത്തിൻ്റെ വലിയൊരു നീന്തൽ താരമായിട്ടാണ്, റെക്കോർഡുകൾ തിരുത്തിയിട്ടുള്ള ഒരു ഒളിമ്പ്യനായിട്ടാണ്. പക്ഷേ അദ്ദേഹം അത് മാത്രമല്ല, ലോകത്തുള്ള ആളുകളുടെ മാനസികാരോഗ്യത്തിനായിട്ട് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളിൽ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഡോക്യുമെൻ്ററി ആയിട്ടുള്ള the weight of gold, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മൈക്കിൾ ഫെൽപ്സ് ഫൗണ്ടേഷൻ, ഇവയിലൂടെയൊക്കെ കൂടുതൽ ആളുകൾക്ക് Mental Health, അതുപോലെ തന്നെ ഫിസിക്കൽ ഹെൽത്ത്, നീന്തലിലേക്കുള്ള ഹെൽപ്പുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മൈക്കിൾ ഫെൽപ്സ് തൻ്റെ ലൈഫിൻ്റെ ബാക്കി ഭാഗം മാറ്റിവെച്ചിരിക്കുകയാണ്. സ്വയം പരിചരണത്തെക്കുറിച്ച് പരിശീലിക്കാനും നമ്മളെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ തുറന്ന് സംസാരിക്കാനും അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഇടയിൽ ഒരുപാട് മൈക്കിൾ ഫെൽപ്സ്മാരുണ്ട്. ട്രാക്കിലോ പൂളിലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ കഴിവ് തെളിയിക്കാൻ പ്രാപ്തിയുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ മറഞ്ഞിരിക്കുകയാണ്. അവർ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനേക്കാൾ കൂടുതൽ അവർ മറ്റ് ഒരുപാട് സ്ട്രഗിളുകൾ ഇൻറ്റേർണലി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഭാഗം നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ന് A D H D diagnosis നടത്തുന്നവരുടെ, അല്ലെങ്കിൽ A D H D എന്ന് പറയുന്ന ഒരു ഇഷ്യൂ എനിക്കുണ്ട്, എൻ്റെ ജീവിതത്തിൽ സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകാൻ എനിക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് ഈ അൺഡയഗ്നോസ്ഡ് ആയിട്ട് പോയിട്ടുള്ള A D H D ആണ് എന്ന് തിരിച്ചറിയാത്ത ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് മൈക്കിൾ ഫെൽപ്സിനെ പോലെയുള്ള ആളുകൾ അവർ നിങ്ങളുടെ മുന്നിൽ വെക്കുന്ന അവരുടെ ജീവിതം തന്നെയാണ്. എങ്ങനെയാണ് ഈ ഒരു സ്ട്രഗിളിൽ നിന്ന് സക്സസ്സിലേക്കും ജീവിതത്തിൽ വിജയങ്ങൾ നേടിക്കഴിഞ്ഞിട്ടും പിന്നീടും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വിഷയ പ്രശ്നങ്ങളിലും അതിനെ തരണം ചെയ്യുന്നതും എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് കൃത്യമായ ഉദാഹരണങ്ങളിലൂടെ നമ്മുടെ മുമ്പിൽ വെക്കുകയാണ്. A D H D എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ളൊരു വെല്ലുവിളി തന്നെയാണ്. പക്ഷേ പ്രോപ്പറായിട്ടുള്ള പിന്തുണയും സപ്പോർട്ടും അതുപോലെ തന്നെ നമുക്കതിനെ കൂടുതൽ മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിജയം കണ്ടെത്താൻ നമുക്ക് സാധിക്കും. Let Michael Phelps be an example for us. See you next week.
Now I rise, no mask, no shame. The restless Mallu, that's my name.